Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
August 17 ചിങ്ങം 1 കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ അഗ്രോ ഫാർമസിയുടെ ഉദ്ഘാടനവും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു.
കർഷകരുടെ കൃഷിയിടത്തിലെ വിളകളിലെ കീടരോഗ നിർണയം നടപ്പിലാക്കുക, അനുയോജ്യമായ കീടരോഗ നിയന്ത്രണ ഉപാധികൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഗ്രോ ഫാർമസിയുടെ ഉദ്ഘാടനം നടത്തിയത്. കൂടാതെ കർഷക സെമിനാറിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
പറയാതെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കർഷകർക്കറിയാം ഏതെല്ലാം ദിനാചരണങ്ങളാണ് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നത് എന്നും എന്തൊക്കെ ഗുണഗണങ്ങളാണ് നമുക്ക് അനുഭവത്തിൽ ഉണ്ടാവുന്നത് എന്നും കർഷകരെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്നതാണ്. ഇവിടെ നേരത്തെ തന്നെ നമ്മുടെ കൃഷി ഓഫീസർ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 5 പദ്ധതിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എല്ലാം പ്രയോജനപ്പെടുത്തുന്നത് നമ്മുടെ കർഷകരാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം വന്നതുകൊണ്ട് തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം പ്രതിവിധിയായി എന്തെല്ലാം ചെയ്യണമെന്നുള്ളതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ കർഷകരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാതെ തന്നെ നമ്മുടെ കർഷകർക്ക് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാം. ഒരുപാട് പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. അതെല്ലാം നമ്മുടെ കർഷകർ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ദിനാചരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
നമ്മുടെ കാർഷിക മേഖലയിലുണ്ടാക്കിയ വ്യതിയാനങ്ങൾ എല്ലാം പഠനവിധേയമായി പോകുമ്പോൾ ഭക്ഷ്യസുരക്ഷയും നമ്മളുണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ സുരക്ഷയും ഒരു തരത്തിൽ ചോദ്യം ചെയ്തു പോകുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിന് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി വളർന്നു വരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം എല്ലാ തരത്തിലും ആദരിക്കപ്പെടുന്ന കർഷകർ ചിന്തിച്ചു പോകേണ്ടതായിട്ട്, തങ്ങൾക്ക് ലഭിക്കുന്ന ആദരവിനോടൊപ്പം തങ്ങൾക്കും അതിൽ കടമകളുണ്ട് എന്ന് തീർച്ചയായും ഓരോ കർഷകനും ഓർത്തു പോകേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ആരോഗ്യം, ഒരു രാജ്യത്തിന്റെ ആരോഗ്യം, അത് താനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളിലൂടെയാണ് നിലനിന്ന് പോകുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാസ കീടനാശിനികളുടെ അമിതമായ ഉപയോഗം മാറ്റി നിർത്തിക്കൊണ്ട് സാധ്യമായ രീതിയിലെല്ലാം ജൈവവള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ കാർഷിക മേഖലയെയും നമ്മുടെ മണ്ണിനെയും അതിൻ്റെ ഉൽപ്പന്നമായ കാർഷിക വിളകളെയും അതോടുകൂടി നമ്മുടെ ഭക്ഷ്യമേഖലയെയും സുരക്ഷിതമായി തങ്ങളുടെ കൈവശം കൊണ്ടുപോകുന്നതിന് എല്ലാ കർഷകർക്കും സാധിക്കട്ടെ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്, കാർഷിക വികസന സമിതി, പാടശേഖര സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വയനാട് മുണ്ടക്കൈയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ചിങ്ങം 1-ന് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വെച്ച് ഗ്രാമപഞ്ചായത്തിലെ പാടശേഖര സമിതി, കർഷക വികസന സമിതി അംഗങ്ങളുടെയും സംഭാവനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ വാർഡ് മെമ്പർമാരും Killimangalam FCB president KC Sivadasan, Cheruthuruthy FCB president KA Muhammad Sharafuddin, കാർഷിക വികസന സമിതി അംഗങ്ങളായ രാജൻ, പാടശേഖര സമിതി പ്രതിനിധി NS James, Panjal SBI manager Srinivasan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് സോജൻ, കൃഷി ഓഫീസർ VR Krishna, senior കൃഷി അസിസ്റ്റന്റ് KB Binu എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വിപുലമായ രീതിയിൽ തന്നെ കർഷക ദിനം ആചരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ നമ്മുടെ പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായി കർഷക ദിനത്തിന്റെ ഉദ്ഘാടന കർമ്മം വളരെ ചുരുങ്ങിയ രീതിയിൽ നമ്മൾ നടത്താൻ തീരുമാനിച്ചു. നമുക്കറിയാം, നല്ല വളരെ വിശദമായ രീതിയിൽ തന്നെ നല്ലൊരു ക്ലാസ് നമുക്ക് നമ്മുടെ കൃഷി ഓഫീസർ എടുത്തു തന്നു. കർഷകർക്ക് അത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചിങ്ങം 1 എന്ന് പറയുമ്പോൾ കർക്കിടക മാസം കഴിഞ്ഞ് നമ്മുടെ പഞ്ഞമാസമാണ് പണ്ടൊക്കെ അല്ലേ? കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങപ്പുലരിയിലേക്ക് വരികയാണ്. ചിങ്ങമാസത്തിൽ നമ്മൾ പാടത്ത് നിന്ന് കൊയ്യുന്നു. അതുപോലെ തന്നെ പണ്ടുണ്ടായിരുന്ന ഇല്ലം നിറ, വീടുകളിലെല്ലാം നിറകൾ കഴിച്ചിരുന്നു. കതിരെല്ലാം കൊണ്ടുവന്ന് ഇന്ന് അതെല്ലാം അന്യം നിന്ന പോലെ പേരിന് മാത്രം കതിരുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പുത്തിരി, ഓണത്തോടനുബന്ധിച്ച ചിങ്ങമാസത്തിൽ കൊയ്ത്തെല്ലാം കഴിഞ്ഞ് പുത്തിരി, ഇന്ന് അതെല്ലാം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതിക്ഷോഭങ്ങൾ, കീടരോഗബാധകൾ, മുമ്പൊന്നുമില്ലാത്ത രീതിയിലുള്ള കീടരോഗബാധകളും അതുപോലെ തന്നെയുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് കാർഷിക മേഖല കടന്നു പോകുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ കാട്ടാനയുടെ ശല്യം വരെയുള്ള ശല്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ 11-ാം വാർഡിൽ അടുത്ത ദിവസങ്ങളിൽ കാട്ടാനയുടെ ശല്യവും ഉണ്ടായിട്ടുണ്ട്. മയിൽ, പന്നി, മുള്ളംപന്നി തുടങ്ങിയ കാട്ടുമൃഗങ്ങളുടെയും കാട്ടുപക്ഷികളുടെയും എല്ലാം ആക്രമണങ്ങളും കൃഷിയെ ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാർഷിക മേഖലയെ ഇപ്പോൾ ഒട്ടേറെ പദ്ധതികളെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കൃഷിക്കാരെ സഹായിക്കുന്നതിന് പര്യാപ്തമാവുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
CCV news, Panjal.